ഗുരുതുല്യനായ MTയുടെ സ്നേഹനിർബന്ധങ്ങളാണ് mammootty യെ ആയുർവേദ ഔഷധ നിർമ്മാണത്തിലെത്തിച്ചത്. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് പ്രവർത്തിക്കുന്ന പതഞ്ജലിയുടെ മുഖ്യ ഓഹരിയുടമയായി mammootty മാറിയതോടെ കമ്പനിയുടെ വ്യാവസായിക ലക്ഷ്യവും വിപുലമാകും. കൊച്ചി പനമ്പിള്ളി നഗറിൽ ആരംഭിച്ച ആദ്യ വിതരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടകനായി എത്തിയതും MT തന്നെ. പൊള്ളലേറ്റവരുടെ ചികിത്സയ്ക്കും പാടുകൾ മാറുന്നതിനുമുള്ള ഔഷധങ്ങൾക്കൊപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കളും പതഞ്ജലി പുറത്തിറക്കുന്നുണ്ട്.
പൊള്ളലിൻ്റെ മാത്രമല്ല, ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളെന്ന് വിശേഷിപ്പിക്കാവുന്ന പലതും ഈ കൂട്ടത്തിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ഫലമുണ്ട് എന്ന് പലരും കണ്ടതാണ്. അപ്പം അത് ഞാനൊക്കെ പറഞ്ഞിട്ട് ഇതുകൊണ്ട് സൗന്ദര്യം കൂടുന്നെന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, സൗന്ദര്യമുള്ള ആളുകൾ പറയണം. അപ്പം അതുകൊണ്ടാണ് mammootty യോടൊക്കെ ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഉള്ളൊരു ഫലപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുക വെച്ചാൽ 10 പേരോട് പറയാം.
ചലച്ചിത്ര മേഖലയിൽ നിന്ന് ലാൽ ജോസ്, VM Vinu എന്നിവരും ചടങ്ങിനെത്തി. രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഉൽപാദന വിപണന ശൃംഖലകൾ വ്യാപിപ്പിക്കാനാണ് പതഞ്ജലിയുടെ പദ്ധതി. Indiavision, Kochi.